ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ മലക്കപ്പാറ യാത്രയിൽ വാഴച്ചാൽ ഇരുമ്പ് പാലത്തിൽ നിന്ന് കിട്ടിയ ഒരു കൂട്ടം ആനകളുടെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് തവണ മലക്കപ്പാറയ്ക്ക് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഈ വാഴച്ചാൽ ഭാഗത്ത് ആദ്യമായിട്ടാണ് നമ്മൾ ആനേനെ കാണുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു പാലത്തിൽ നിന്ന്. നമുക്ക് പാലത്തിൽ നിന്ന് നോക്കുമ്പോൾ രണ്ട് വശത്തും ഈറ്റക്കാടുകൾ കാണാൻ പറ്റും, പുഴയുടെ രണ്ട് സൈഡിലായിട്ടും. അപ്പോൾ എപ്പോൾ അവിടെ ചെന്നാലും നമ്മൾ നോക്കാറുണ്ട് ഈറ്റക്കാടിനുള്ളിൽ നിന്ന് ആനകൾ വരുന്നുണ്ടോയെന്നൊക്കെ. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ കണ്ടേക്കാണ്. അപ്പോൾ ആദ്യമേ തന്നെ 3 പേര് ഇത് പുഴ ക്രോസ് ചെയ്യുന്നുണ്ട്. 2 പിടിയാനകളും പിന്നെ അതിൻ്റെ ഒരു കുട്ടിയാണ് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പുഴ കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് വേറെ ആനകൾ ക്രോസ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും എന്താ ഈ 3 പേരാണ് ആദ്യം പുഴ കടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് ബാക്കിൽ ഇപ്പോൾ 2 ആനകളേ ഉള്ളൂ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഒരുപാട് ആനകൾ ആ ഒരു ഈറ്റക്കാടിനുള്ളിൽ നിന്ന് ഇറങ്ങി വരും. അപ്പം നമ്മൾ വൈകുന്നേരമാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. അപ്പോൾ ലൈറ്റാണെങ്കിൽ ഒട്ടുമില്ല, നല്ല ഡിസ്റ്റൻസിലാണ് ഇവർ നിൽക്കണം. അപ്പോൾ നമുക്ക് ഇത്രയും സൂം ചെയ്യാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ബാക്കിൽ 2 ആനകൾ നിൽക്കുന്നുണ്ട് പുഴയുടെ സൈഡിലായിട്ട്. ഇവർ പുഴ കടന്നിട്ടില്ല, അവർ പുഴ കടക്കാൻ വേണ്ടി നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ നിൽക്കുന്നതിൻ്റെ കാരണം വേറെ ആനകൾ പുറകിൽ നിന്ന് ഇറങ്ങാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർ വെയിറ്റ് ചെയ്ത് നിൽക്കണതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് പുഴയുടെ സൈഡിലും ഡാമിൻ്റെ സൈഡിലൊക്കെ നമുക്ക് ഒരുപാട് ആനകളെ ഈ ഒരു മലക്കപ്പാറ യാത്രയിൽ കാണാനായിട്ട് പറ്റും. പക്ഷേ കുറച്ച് ലക്ക് വേണമെന്ന് മാത്രം. ഇതിനെയൊക്കെ അടുത്ത് കാണാനും ദൂരെ നിന്ന് കാണാനൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പറ്റുള്ളൂ. ചില സമയത്ത് ഇതിൻ്റെ അടുത്തേക്കൂടെ പോയാലും നമ്മൾ അറിയണമെന്നൊന്നുമില്ല. അപ്പോൾ ഇന്നെന്തായാലും ഇത്ര ഓപ്പണിൽ കിട്ടിയതുകൊണ്ടാണ് നമ്മൾ കണ്ടത്. നമ്മളിപ്പോൾ പാലത്തുമ്മയാണ് നിൽക്കണത്. അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഇവരിങ്ങനെ പുഴ സൈഡിൽ നിൽക്കണത് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു റൂട്ടിൽ നമുക്ക് അധികം നേരമൊന്നും വണ്ടി നിർത്തിയിടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് വരുന്ന സമയത്താണ് ഇതിനെ കണ്ടത്. അപ്പോൾ നമ്മൾ അതിരപ്പള്ളി എത്താറായി. അപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോകണം. അപ്പോൾ അതുകൊണ്ട് ചെറിയതായിട്ടൊരു വീഡിയോ മാത്രമായിട്ട് എടുത്തേ. അപ്പോൾ ആ പാലത്തിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. അങ്ങനെ ദാ ഇല്ലിക്കൂട്ടത്തിൽ നിന്ന് അടുത്ത ആനകളും ദേ ഇറങ്ങി വന്നേക്കാണ്. ഇപ്പോൾ ഓൾറെഡി 3 ആനകൾ പുഴ കടന്ന് പോയി. ഇപ്പോൾ ഇവിടെ 4 ആനകളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മൊത്തം 7 ആനകളെ കണ്ടു. ഇനിയും ഒത്തിരി ആനകൾ ഈ ഒരു കൂട്ടത്തിലുണ്ട്. അവരൊക്കെ ഇറങ്ങി വരാനുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും അവർ ഇറങ്ങി വരും. അപ്പോൾ ഇവരെന്തായാലും ഇവിടെ നിന്നിട്ട് പുഴ കിടക്കണമെന്നില്ല, അവിടെ നിന്നിട്ട് ജസ്റ്റ് വെള്ളം കുടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റൂട്ടിലൂടെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ നോക്കി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി ആനകളെ കാണാൻ പറ്റും കേട്ടോ. അടുത്താണെന്നുണ്ടെങ്കിൽ വണ്ടി ഒന്നും നിർത്തരുത്, വിട്ട് പൊക്കോണം. ഇതിപ്പോൾ ഒത്തിരി ദൂരെയാണ്. അതാ കണ്ടില്ലേ, നെക്സ്റ്റ് ഇറങ്ങി വന്നേക്കണത് ഒരു വലിയ കൊമ്പനാട്ടോ. അത്യാവശ്യം നല്ല വലിയ കൊമ്പൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത ആനയും ഇറങ്ങി വന്നേക്കാം. അപ്പോൾ എനിക്കറിയാം നിങ്ങൾക്ക് എൻ്റെ നാട്ടിലെ ആനകളുടെ വീഡിയോ കാണാനാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ളത്. അപ്പോൾ എനിക്ക് പറ്റാവുന്നത്ര നമ്മുടെ നാട്ടിലേക്ക് വരുന്നതൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ യാത്രയിൽ കാണുന്ന ആനകളെയും കൂടി ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ കണ്ടാൽ മതി. പിന്നെ നമ്മുടെ നാട്ടിലെ ആനകളുടെ വീഡിയോ ഉടനെ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം എനിക്കൊരു ആനനെ കിട്ടിയിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ എഡിറ്റൊക്കെ ചെയ്തിട്ട് വേണമല്ലോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ കുറച്ച് ഡിലേ വരുന്നത്. അപ്പോൾ ദേ നമ്മുടെ ബാക്കിയുള്ള ആനകൾ ദേ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആ തുരുത്തിനുള്ളിൽ നിന്നിട്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു വലിയൊരു പിടിയാനക്കൂട്ടാണ്. അപ്പോൾ ഇതിലൊരു കൊമ്പനെ നമ്മൾ കണ്ടിരുന്നു. കുട്ടികളൊന്നും അധികം ഇല്ലയെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഇറങ്ങാനിരിക്കുന്ന ഗ്യാങ്ങിൽ കുട്ടികളുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇത് ചിലരൊക്കെ ഇത് പുഴ കടന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ പുഴയുടെ കരയിൽ ഒത്തിരി ആനകളിപ്പോൾ വന്ന് നിന്നേക്കാണ്. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് വന്നതിന് ശേഷം പുഴ കടക്കാനായിരിക്കും ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കണത്. നമ്മളപ്പോൾ ഇനി ബാക്കിയുള്ള കൂട്ടം ഇറങ്ങാനായിട്ട് വെയിറ്റ് ചെയ്തില്ല കേട്ടോ. കാരണം സമയം ഒത്തിരി വൈകിയെന്ന് പറഞ്ഞില്ലേ, ഇത് വൈകുന്നേരമൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് നേരം ഇതിനെ നോക്കി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതേ ഒട്ടുമിക്ക ആനകളും ഇറങ്ങി ആ ഒരു പുഴയുടെ കരയിൽ നിൽക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു കൊമ്പനെയും കാണാം കേട്ടോ. ഇത്രയും പിടിയാനകളുടെ ഇടയിൽ ഒരു കൊമ്പനെ മാത്രമാണ് കാണാൻ പറ്റണത്. നേരത്തെ കടന്നു പോയതിലും പിടിയും കുട്ടിയൊക്കെ തന്നെയായിരുന്നു, കൊമ്പനുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളും ഈ ഒരു റൂട്ടിൽ പോകുമ്പോൾ ശ്രദ്ധിച്ചൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കും ആനകളെ മാത്രമല്ല ധാരാളം മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റും. നമ്മളൊന്ന് ശ്രദ്ധിച്ചൊക്കെ പോയാൽ മതി. ധാരാളം ആനിമൽ സൈറ്റിങ് കിട്ടുന്ന ഒരു റൂട്ട് കൂടിയാണ് അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി കൂടുതൽ നേരം എടുത്തിട്ട് കാര്യമില്ല, ലൈറ്റൊന്നും ഒട്ടുമില്ല. ഇപ്പോൾ തന്നെ വളരെ കുറവ് ലൈറ്റിലാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ദാ ഇപ്പോൾ ആ ഒരു കൊമ്പനെ ശരിക്കും കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ നിർത്താണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.